ഹലോ, ഇന്നൊരു ഗോതമ്പ് ദോശയുടെ റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇത്ര സിമ്പിൾ റെസിപ്പിയോ എന്ന്. എന്നാൽ വളരെ വ്യത്യസ്തവും ടേസ്റ്റിയുമായിട്ടുള്ള പല ചേരുവകളും ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു പൊട്ടറ്റോ ബാജി കൂടി ഞാൻ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക് കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിരുന്നു. അര ടീസ്പൂൺ കായപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി, കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തെടുത്തത്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്. ഈ ചേരുവകളെല്ലാം ചേർത്ത് ഇത് നമുക്കൊന്ന് കലക്കിയെടുക്കാം. ആദ്യം തന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് ബാക്കി വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വിസ്ക് വെച്ച് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. സ്പൂണിനെക്കാട്ടും എളുപ്പത്തിൽ വിസ്ക് വെച്ച് കലക്കിയാൽ പെട്ടെന്ന് കലങ്ങിക്കിട്ടും. ഇവിടെ ഏകദേശം ഒന്നര കപ്പ് വെള്ളമാണ് ഇതിനു വേണ്ടി എനിക്ക് ആവശ്യമായി വന്നത്. നിങ്ങൾക്കിപ്പോൾ വളരെ ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ആവശ്യമെങ്കിൽ ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മാവൊക്കെ നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. റവക്ക് പകരം അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. വീണ്ടും ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് പൊട്ടറ്റോ ബാജി തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടു കടു പൊട്ടിയതിന് ശേഷം കുറച്ച് അര ടീസ്പൂൺ ജീരകം, ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ ബാജിയാണിത്. ഇതും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസ് ഉരുളക്കിഴങ്ങിനുള്ള ചേരുവകളാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഓൾറെഡി ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് ബോയിൽ ചെയ്തെടുത്തതാണ്. ഈ സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം, നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മസാലകളൊക്കെ നന്നായി പിടിക്കത്തക്ക രീതിയിൽ ഒന്നുകൂടി ഒരു അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ പൊട്ടറ്റോ ബാജി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഒരു തവ ഓൾറെഡി ചൂടാക്കാൻ വെച്ചിരുന്നു. ദോശ ചുടുമ്പോൾ മീഡിയം ഫ്ലെയിമിലായിരിക്കണം ചുട്ടെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലായിരിക്കാൻ പാടില്ല. അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് പശുവിൻ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പശുവിൻ നെയ്യ് ചേർത്ത് കൊടുത്താൽ വളരെ ടേസ്റ്റായിരിക്കും ദോശക്ക്. ഞാൻ രണ്ട് ദോശ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണിത്. ഇത് കറിയൊന്നും ഇല്ലാതെ തന്നെ വെറുതെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. കറി വേണമെങ്കിൽ നിങ്ങൾക്ക് ചമ്മന്തിയോ മീൻകറിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ബാജിയായാലും മതി. ഇപ്പോൾ നമ്മുടെ ഗോതമ്പ് ദോശ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഇവിടെ ഏകദേശം അഞ്ച് ദോശയാണ് ഉണ്ടാക്കാൻ പറ്റിയത്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.